Israel Palestine സംഘർഷം ഒരു പുതിയ നിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി Benjamin Netanyahu പ്രഖ്യാപിച്ചതുപോലെ ഗാസ നഗരത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇസ്രായേൽ സേനയുടെ കരസേന നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. ഈ സൈനിക നടപടി കേവലം ഒരു പ്രാദേശിക യുദ്ധമല്ല, മറിച്ച് പശ്ചിമേഷ്യയുടെ ഭാവിയും ആഗോള രാഷ്ട്രീയ സന്തുലിതാവസ്ഥയും നിർണ്ണയിക്കുന്ന ഒരു ഭൗമരാഷ്ട്രീയ വിള്ളലായി ഇത് മാറിയിരിക്കുന്നു. ഹമാസിന്റെ അവസാനത്തെ ശക്തികേന്ദ്രമായ ഗാസ നഗരത്തിന്റെ തന്ത്രപരവും പ്രതീകാത്മകവുമായ പ്രാധാന്യം ഈ യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ സേന ഗാസ നഗരത്തിനുള്ളിൽ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാൻ വ്യോമ ആക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും നടത്തിക്കൊണ്ട് കരസേനാ നീക്കത്തിനും വഴിയൊരുക്കി. സൈനിക വക്താവ് അവിചയ് അദ്രേക്ക് ഈ നീക്കങ്ങൾ സ്ഥിരീകരിക്കുകയും സാധാരണക്കാരോട് എത്രയും വേഗം പോരാട്ട മേഖലയിൽ നിന്ന് പലായനം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സൈന്യത്തിന്റെ കണക്കനുസരിച്ച് ഏകദേശം 3.2 ലക്ഷം പേർ പലായനം ചെയ്തുവെങ്കിലും ഏകദേശം 6.5 ലക്ഷം സാധാരണക്കാർ ഇപ്പോഴും നഗരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇത് ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിലൊന്നായ ഗാസയിലെ ദുരവസ്ഥയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ വ്യോമാക്രമണങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി. ഇത് കരസേനയുടെ മുന്നേറ്റത്തിനായുള്ള ഒരു മുന്നൊരുക്കമായിരുന്നുവെന്നും വ്യക്തമാണ്. നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ യൂണിറ്റുകൾ ഹമാസിന്റെ പ്രതിരോധ സ്ഥാപനങ്ങൾ തകർത്തു. സൈനിക കണക്കുകൾ പ്രകാരം എൻക്ലേവിന്റെ ഏകദേശം 75% ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണ്. ഈ യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യം ഹമാസിനെ സൈനികമായി പൂർണ്ണമായി തകർക്കുക എന്നതാണ്. എന്നാൽ ഗാസ നഗരം ഹമാസിന്റെ രാഷ്ട്രീയവും സൈനികവുമായ അസ്തിത്വത്തിന്റെ അവസാനത്തെ പ്രധാന ശക്തികേന്ദ്രമായതുകൊണ്ട് ശക്തമായ പ്രതിരോധവും രക്തരൂക്ഷിതവുമായ പോരാട്ടങ്ങളും ഇവിടെ പ്രതീക്ഷിക്കുന്നു. ഹമാസിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തതിനാൽ ഓരോ തെരുവിലും ശക്തമായ പോരാട്ടങ്ങൾ അരങ്ങേറും. ഗാസ നഗരം ഇന്ന് പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുകയാണ്. തുടർച്ചയായ വ്യോമാക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും നഗരത്തിന്റെ വലിയൊരു ഭാഗം തകർത്ത് തരിപ്പണമാക്കി. പലസ്തീനിയൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇതുവരെ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, ആശുപത്രികൾ, താൽക്കാലിക ഷെൽട്ടറുകൾ എന്നിവയും ആക്രമണത്തിൽ തകർന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണം ഇതിനൊരു ഉദാഹരണമാണ്. കുട്ടികൾ ഉൾപ്പെടെ 33 പേർ കൊല്ലപ്പെട്ട ഈ ആക്രമണത്തെ ഗാസയിലെ സിവിൽ ഡിഫൻസ് ശക്തമായി അപലപിച്ചു. എന്നാൽ കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന ഹമാസ് പോരാളികളെയാണ് ലക്ഷ്യമിട്ടതെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. ഇത്തരം പരസ്പരവിരുദ്ധമായ റിപ്പോർട്ടുകൾ യുദ്ധത്തിന്റെ സങ്കീർണതയും വിവരയുദ്ധത്തിന്റെ പ്രാധാന്യവും വ്യക്തമാക്കുന്നു. നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. 2024 ഏപ്രിൽ വരെയുള്ള കണക്കുകൾ പ്രകാരം ഗാസയിലെ മുനിസിപ്പാലിറ്റിയിൽ മാത്രം 7.29 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങളാണ് കണക്കാക്കിയിട്ടുള്ളത്. ആശുപത്രികൾ തകർന്നതും ശുദ്ധജലം, വൈദ്യുതി, ശുചിത്വം എന്നിവ ലഭ്യമല്ലാത്തതും ഒരു സമ്പൂർണ്ണ മാനുഷിക ദുരന്തത്തിലേക്കാണ് ഗാസയെ നയിക്കുന്നത്. ലോകാരോഗ്യ സംഘടന ഈ അവസ്ഥയെ അതീവ ഗുരുതരമെന്നാണ് വിശേഷിപ്പിച്ചത്. ഗാസയിലെ യുദ്ധം ഇസ്രായേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയങ്ങൾക്കെതിരെ ഇസ്രയേലികൾ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടത്തുന്നുമുണ്ട്. ഹമാസ് തടവിലാക്കിയ ബന്ദികളുടെ കുടുംബങ്ങൾ രൂപീകരിച്ച ഹോസ്റ്റേജസ് ഫാമിലീസ് ഫോറം സൈനിക നടപടിയെ ശക്തമായി അപലപിച്ചു. ബന്ദികളെ മോചിപ്പിക്കാനും പോരാട്ടം അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ നെതന്യാഹുവിന്റെ വസതിക്ക് പുറത്ത് പ്രതിഷേധിച്ചു.
വോട്ടെടുപ്പുകൾ സൂചിപ്പിക്കുന്നത് 2/3 ഇസ്രയേലികളും വെടിനിർത്തലിനും ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്നതിനും പകരമായി എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന ഒരു കരാറിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്നാണ്. ഇത് നെതന്യാഹുവിന്റെ സർക്കാരിന്മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. സൈനിക വിജയം നേടാനുള്ള നെതന്യാഹുവിന്റെ നീക്കം ഇസ്രയേലിന്റെ രാഷ്ട്രീയ സുസ്ഥിരതയെ അപകടത്തിലാക്കുന്നു. യുദ്ധം നീണ്ടുപോകുമ്പോൾ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിയെ ചോദ്യം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ഇസ്രയേലിന്റെ ഗാസയിലെ നീക്കങ്ങൾക്കെതിരെ അറബ് മുസ്ലിം രാജ്യങ്ങൾ ശക്തമായ നിലപാടും സ്വീകരിച്ചു. ഈ യുദ്ധം അറബ് ലോകത്ത് ഇസ്രയേൽ വിരുദ്ധ വികാരം കൂടുതൽ ശക്തിപ്പെടുത്തി. സെപ്റ്റംബർ 15-ന് ദോഹയിൽ നടന്ന ഉച്ചകോടിയിൽ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇസ്രയേലിനെതിരെ വംശഹത്യ ആരോപിച്ചു. 1979 സമാധാന ഉടമ്പടി ഉണ്ടായിരുന്നിട്ടും Egyptian president Abdul Fattah El Sisi ഇസ്രയേലിനെ ശത്രുവായി പ്രഖ്യാപിച്ചു. ഉച്ചകോടിയിൽ പങ്കെടുത്ത തുർക്കി, ഇറാൻ നേതാക്കളും ഇതേ നിലപാടാണ് ആവർത്തിച്ചത്. സൗദി അറേബ്യയും UAEയും ഉൾപ്പെടെയുള്ള മിതവാദ അറബ് രാജ്യങ്ങൾ പോലും ഇസ്രയേലിന്റെ നടപടികളെ അപലപിച്ചു. ഗൾഫ് രാജ്യങ്ങളുമായി ഇസ്രയേൽ ബന്ധം സാധാരണ നിലയിലാക്കാൻ അമേരിക്ക ശ്രമിച്ചുവെങ്കിലും ഈ യുദ്ധം ആ ശ്രമങ്ങളെ പിന്നോട്ട് വലിച്ചു. ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെ പലസ്തീൻ കൂടുതൽ പിന്തുണ നൽകാൻ ഈ രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നുമുണ്ട്. ഗാസയിലെ യുദ്ധം അമേരിക്കയുടെ അന്താരാഷ്ട്ര നിലനിൽപ്പിനെയും ചോദ്യം ചെയ്തു. ഇസ്രയേലിന് നൽകുന്ന നിരുപാധികമായ പിന്തുണ അമേരിക്കയുടെ വിശ്വസ്തതയെ ലോകരാജ്യങ്ങൾക്കിടയിൽ തകർക്കുകയാണ്. ഖത്തറിന് നേരെയുണ്ടായ ആക്രമണങ്ങൾ അമേരിക്കയുടെ സുരക്ഷാ ഗ്യാരണ്ടി എത്രമാത്രം വിശ്വസനീയമാണെന്ന് ലോകരാഷ്ട്രങ്ങളെ ചിന്തിപ്പിച്ചു. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ കൂടുതൽ കടുത്ത നിലപാട് സ്വീകരിച്ച് അമേരിക്കയിൽ നിന്ന് സ്വയംഭരണം ഉറപ്പാക്കാനും ശ്രമിക്കുന്നു. തങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയവും ആഗോളതലത്തിലെ സ്ഥാനവും പരിഗണിച്ച് യൂറോപ്പ് കൂടുതൽ സ്വതന്ത്രമായ നയങ്ങൾ രൂപീകരിക്കുന്നു. ഈ വിഷയത്തിൽ അമേരിക്കയും യൂറോപ്പും തമ്മിൽ വർദ്ധിച്ചു വരുന്ന വിള്ളൽ ആഗോള രാഷ്ട്രീയത്തിലെ പുതിയ ധ്രുവീകരണത്തിന്റെ സൂചനയാണ്. ചുരുക്കത്തിൽ 140 ചതുരശ്ര മൈൽ മാത്രം വിസ്തീർണമുള്ള ഗാസ ഇന്ന് ലോക രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുന്നു. ഈ യുദ്ധത്തിന്റെ ഫലം ഇസ്രയേലിന്റെ ആഭ്യന്തര സ്ഥിരതയും പശ്ചിമേഷ്യയുടെ ഭാവിയെയും നിർണ്ണയിക്കും. ഇസ്രയേലിനെതിരെ അറബ് ഏകീകരണത്തിന്റെ സാധ്യതകളെയും അത് സ്വാധീനിക്കും. അമേരിക്ക തന്റെ സഖ്യകക്ഷികളുടെ ഐക്യദാർഢ്യത്തിന് മുൻഗണന നൽകുമ്പോൾ യൂറോപ്പ് തന്റെ ആഭ്യന്തര രാഷ്ട്രീയവും ആഗോള ദക്ഷിണേന്ത്യയിലെ സ്ഥാനവും പരിഗണിച്ച് കൂടുതൽ സ്വതന്ത്ര നിലപാടെടുക്കുന്നു. ഗാസ ഇന്ന് വെറും ഒരു യുദ്ധഭൂമിയല്ല, മറിച്ച് മധ്യപൂർവ്വ ദേശത്തിന്റെ ഭാവിയും ആഗോള രാഷ്ട്രീയ ക്രമത്തിന്റെ സന്തുലിതാവസ്ഥയും അപകടത്തിലായ ഒരു ഭൗമരാഷ്ട്രീയ വിള്ളൽ രേഖയാണ്. ഗാസയിലെ സൈനിക നടപടികളുടെ പശ്ചാത്തലത്തിൽ ആഗോള രാഷ്ട്രീയത്തിൽ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗതമായി ഇസ്രയേലിനെ പിന്തുണച്ചിരുന്ന രാജ്യങ്ങൾ പോലും ഇപ്പോൾ നിലപാട് മാറ്റാൻ നിർബന്ധിതരായി. ഗാസയിലെ മാനുഷിക ദുരന്തങ്ങൾ ലോകമെമ്പാടും ശക്തമായ പ്രതിഷേധങ്ങൾക്കും കാരണമായി. ഇത് ഇസ്രയേലിന്റെ നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ വിള്ളലുകളും സൃഷ്ടിച്ചു. അറബ് മുസ്ലിം രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടുമെടുത്തു. സെപ്റ്റംബർ 15-ന് ദോഹയിൽ നടന്ന ഉച്ചകോടിയിൽ ഖത്തർ അമീർ ഇസ്രയേലിനെതിരെ വംശഹത്യയാണ് ആരോപിച്ചത്. യൂറോപ്യൻ യൂണിയനിലെ പല അംഗരാജ്യങ്ങളും വെടിനിർത്തലിനും ഗാസയിലെ സാധാരണക്കാരുടെ സംരക്ഷണത്തിനും വേണ്ടി വാദിച്ചു. ഇത് ഇസ്രയേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയുടെ നിലപാടിൽ നിന്നും ഭിന്നമാണ്. അമേരിക്ക ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോൾ തന്നെ മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. ഇത് ആഗോളതലത്തിൽ അമേരിക്കയുടെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഗാസയിലെ സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് പല രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തിയിരിക്കുന്നു. പല രാജ്യങ്ങളും ഇസ്രയേലുമായി നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുകയോ അല്ലെങ്കിൽ താൽക്കാലികമായി നിർത്തിവെക്കുകയോ ചെയ്തു. ഇത് ഇസ്രയേലിന്റെ ഭാവി നയതന്ത്ര നീക്കങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറിയേക്കാം.